നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, വിയാജിയോ അമീഗോസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് thiruvananthapuram vellayani കായലിന് സമീപത്തുള്ള കാക്കാമൂല പാടശേഖരത്തിനടുത്താണ്. പടവലവും ചീരയും വാഴയും മറ്റ് കാർഷിക വിളകളും വളരുന്ന ഈ padam thiruvananthapuram നഗരത്തിൽ നിന്നും അധികം ദൂരെയല്ല സ്ഥിതി ചെയ്യുന്നത്. ഒരു ചെങ്കടലായി തോന്നിക്കുന്ന ഈ ചീരപ്പാടത്തിന് സമീപത്തുകൂടെ ഒരു സവാരി ഒരു പക്ഷേ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങളിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാൻ സഹായിക്കുന്ന ഒരു ഘടകമായിരിക്കാം. സദ്യകളിൽ നമ്മൾ ചീരക്കറി അങ്ങനെ ഉപയോഗിക്കാറില്ല. എന്നാലും നമ്മൾ മലയാളികൾക്ക് അങ്ങനെ അങ്ങ് മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു ഇലക്കറി വിഭവമാണ് spinach എന്നറിയപ്പെടുന്ന cheera. അങ്ങനെ ചീരപ്പാടവും കണ്ട് കുറച്ചുകൂടി മുന്നിലോട്ട് പോയാൽ vellayani കായൽപ്പരപ്പിൻ്റെ അപൂർവമായ സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാം. വർഷാവർഷം വൃത്തിയാക്കലിന് ഒരു കുറവും ഇല്ലെങ്കിലും പോള എന്നറിയപ്പെടുന്ന ഈ പായൽ വർഗം കായലിന് ഒരു വലിയ ശത്രു തന്നെയാണ്. എപ്പോഴും ബസ് സർവീസുള്ള കാക്കാമൂല കായൽ ബണ്ട് ഒട്ടുമിക്ക പേർക്കും സുപരിചിതമായിരിക്കും. എന്നാൽ അതിന് സമാന്തരമായുള്ള ഈ വവ്വാമൂല ബണ്ട് അങ്ങനെ അറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. വാഹനങ്ങളുടെ കോലാഹലങ്ങളൊന്നും തന്നെയില്ലാതെ സ്വസ്ഥമായി കായൽ ഭംഗി ആസ്വദിക്കാൻ പറ്റിയ ഒരു ഇടമാണ് ഈ വവ്വാമൂല കായൽ ബണ്ട്.
ഒരുപാട് നീർക്കാക്കകളും ജലപക്ഷികളുടെയും വിശ്രമ വിഹാര കേന്ദ്രമായിരുന്ന ഈ വിങ്സ് ഐലൻഡ് ഇന്ന് ശൂന്യമാണ്. കാരണമെന്താണെന്ന് അറിയില്ല. Viaggio Amigos-ന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരയ്ക്കും നന്ദി, നമസ്കാരം.